കഴിഞ്ഞ ദിവസം മോഹൻലാൽ ശരിക്കും പ്രേക്ഷകരെ ഞെട്ടിച്ച ഒരു ദിവസം തന്നെയായിരുന്നു. അത് സോഷ്യൽ മീഡിയയിലാകട്ടെ ടി വിയിലുമാകട്ടെ രണ്ടിടത്തും മോഹൻലാൽ വിസ്മയിപ്പിച്ച ദിവസമായി മാറി കഴിഞ്ഞ ദിവസം. ആടുജീവിതം എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് വേണ്ടി എത്തിയ മോഹൻലാലിന്റെ ചില റീലുകൾ ഗംഭീര രീതിയിൽ വൈറലായ നിമിഷങ്ങളായിരുന്നു ആരാധകർക്കിടയിൽ. അതിലെ മോഹൻലാലിന്റെ ചിരിയും മറ്റും വലിയ രീതിയിൽ വൈറലായി മാറി. ആ വീഡിയോകൾ പങ്കുവച്ചുകൊണ്ടാണ് ആരാധകർ സോഷ്യൽ മീഡിയയിലെത്തിയത്. ആരാധക പേജുകളിൽ ഈ വീഡിയോ വലിയ തരംഗമായി മാറിയിരുന്നു. ഒപ്പം ഇതേ ചടങ്ങിൽ മറ്റൊരു വീഡിയോ നേരത്തെ തന്നെ വൈറലായിരുന്നു. Mohanlal ഒരു പ്രത്യേക സിമ്പലൊക്കെ കൈകൊണ്ട് കാണിച്ച് എത്തിയ വീഡിയോ വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ വൈറലായി. Mohanlal എന്താണ് ഇത് കാണിക്കുന്നത് എന്നൊരു സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പേർ കമന്റുകളുമായി എത്തി. ആ പഴയ ലാലേട്ടൻ ചിരിയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് എന്നതായിരുന്നു ആരാധകർ സന്തോഷത്തോടെ പങ്കുവച്ചത്. എന്തായിരുന്നാലും മോഹൻലാലിന്റെ റീലുകളൊക്കെ വൈറലായപ്പോൾ കഴിഞ്ഞ ദിവസം ടി വിയിൽ Mohanlal ബിഗ് ബോസിൽ വന്ന് ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളെ എല്ലാവരെയും നിർത്തിപ്പൊരിച്ച സംഭവമായിരുന്നു ആരാധകരെ ഒന്നടങ്കം ഇഷ്ടപ്പെടുത്തിയ നിമിഷങ്ങൾ. Mohanlal എത്തുന്ന ബിഗ് ബോസ് സീസൺ ആറിലെ ആദ്യത്തെ വീക്കെൻഡാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വീട്ടിൽ നടന്ന സംഭവങ്ങൾ, സംഭവ വികാസങ്ങൾ ഓരോന്ന് എടുത്തു ചോദിച്ചാണ് Mohanlal ഷോ തുടങ്ങിയത്. എന്താണ് ബിഗ് ബോസ് എന്നത് മനസ്സിലായോ എന്ന് ചോദിച്ചാണ് Mohanlal എപ്പിസോഡ് തുടങ്ങിയത്. അതേപ്പറ്റി ഓരോരുത്തരോടും ചോദിച്ച Mohanlal രതീഷിനോടും ചോദിക്കുന്നുണ്ട്. നമ്മൾ തന്നെ തിരിച്ചറിവ് കൊണ്ട് നമ്മളാൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെറിയ തോതിൽ ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് രതീഷ് ബിഗ് ബോസ് ഷോയെക്കുറിച്ച് പറഞ്ഞത്. അതാണോ ഭയങ്കര തിരിച്ചറിവ് എന്നാണ് Mohanlal തിരിച്ചു ചോദിച്ചത്. ഇത് കേട്ടതും രതീഷ് ചിരിക്കുന്നുണ്ട്. ഇതിന് ചിരിക്കാനല്ല പറഞ്ഞേ, എന്നിട്ട് അതാണോ ചെയ്യുന്നത് നിങ്ങൾ, പിന്നെ എന്താണ് ചെയ്യുന്നത് എന്ന് Mohanlal ചോദിക്കുന്നുണ്ട്. ഒപ്പമുള്ളവരുടെ പേരെങ്കിലും നിങ്ങൾക്ക് അറിയാമോ എന്നാണ് ജിന്റോയോട് Mohanlal ചോദിച്ചത്. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അതിനല്ലല്ലോ നിങ്ങൾക്ക് സമയം, വഴക്ക് കൂടാനല്ലേ എന്നും Mohanlal ചോദിക്കുന്നു. മറ്റുള്ളവർ എന്നോട് വഴക്കുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഷോയിൽ വന്നത്? നിങ്ങൾ ഓരോരുത്തരും വേറെ ഒരാളുടെ അവസരമാണ് ഇല്ലാതാക്കുന്നത് എന്നും Mohanlal ജിന്റോയോട് പറയുന്നു. ശേഷം ഓരോരുത്തരോടും ഒപ്പമുള്ളവരുടെ പേരും കാര്യങ്ങളും ചോദിക്കുന്നുണ്ടെങ്കിലും മിക്കവരും അത് തെറ്റിക്കുന്നുണ്ട്. ഇത് വളരെ ദേഷ്യത്തോടെയാണ് Mohanlal സംസാരിച്ചത്. ഗ്യാസിൽ നിന്നും സിഗരറ്റ് വലിച്ചതിനെ പറ്റിയാണ് Mohanlal പിന്നീട് ചോദിച്ചത്. ജാൻമണി സോറി പറയുന്നുണ്ട്. എന്നാൽ സോറി എന്നത് വലിയ വാക്കാണെന്നും വെറുതെ പറയാൻ സാധിക്കില്ലെന്നും Mohanlal പറയുന്നുണ്ട്. നിങ്ങൾ സിഗരറ്റ് വലിക്കാൻ അല്ല ഷോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. റോക്കി കണ്ട കാര്യം രതീഷിനോട് പറയുന്നു. അതിന് വഴക്കുണ്ടാക്കുന്നു. എന്തിനാണ് ഇത്ര ഇമോഷണൽ ആകാനുള്ള കാര്യമെന്ന് രതീഷിനോട് Mohanlal ചോദിക്കുന്നുണ്ട്. വീട് കത്തിപ്പോകുമോ? അല്ല സാർ, അത് ചെയ്യാൻ പാടില്ലാത്തതാണ് പറഞ്ഞത് എന്ന് രതീഷ് പറയുന്നുണ്ട്. ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് Mohanlal മറുചോദ്യം ചോദിച്ചത്. സമാധാനത്തോടെ കാര്യം പറഞ്ഞൂടെ? എന്തിനു വേണ്ടിയാണ് ഇത്? നിങ്ങൾക്ക് പ്രഷർ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം. നിങ്ങളുടെ സ്വഭാവം മാറാനായിട്ടല്ല ഇവിടെ വരണേ എന്നും Mohanlal പറയുന്നുണ്ട്. ബാഗുമെടുത്ത് പുറത്തു പോകാൻ നിന്ന രതീഷിനെ കുറിച്ചും Mohanlal സംസാരിച്ചു. ബാഗുമെടുത്ത് ഇറങ്ങിപ്പോകാനുള്ള അധികാരം നിങ്ങൾക്കുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് രതീഷ് നൽകിയ മറുപടി. പിന്നെ എന്തിനാണ് ഇറങ്ങിപ്പോയെ? ഞങ്ങൾ കതക് തുറന്നിരുന്നേൽ ഇറങ്ങിപ്പോകുമായിരുന്നോ എന്ന് Mohanlal ചോദിച്ചപ്പോൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ പോകുമായിരുന്നു എന്നാണ് രതീഷ് പറഞ്ഞത്. അങ്ങനെ വലിയ സംഭവ വികാസങ്ങൾ ആയ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡാണ് Mohanlal വന്നു കയറിയപ്പോൾ സംഭവിച്ചത്. മോഹൻലാലിന്റെ സാധാരണ ഇത്രയും നാളുള്ള ബിഗ് ബോസിലെ ആദ്യ നിമിഷങ്ങളല്ല ഇത്തവണത്തെ സീസണിൽ ഉണ്ടായിരിക്കുന്നത്. മോഹൻലാലിന്റെ ആദ്യ എപ്പിസോഡിൽ തന്നെ ദേഷ്യം പിടിച്ച മോഹൻലാലിനെ, കലിപ്പനായ മോഹൻലാലിനെ കണ്ട് പ്രേക്ഷകരും ഒന്ന് ഞെട്ടി. മത്സരാർത്ഥികളെ നിർത്തിപ്പൊരിപ്പിച്ച താരത്തെ വലിയ രീതിയിൽ പ്രശംസിച്ചുകൊണ്ടും നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു കഴിഞ്ഞ ദിവസം തന്നെ.